ഹലോ ഫ്രണ്ട്, ഇന്ന് പുതിയ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നത്. ഗോതമ്പ് സേമിയ മിക്സ് ഉപ്മാവ്. പ്രവാസികളുടെ ഭക്ഷണമാണ്. രാവിലത്തെ നാസ്തക്ക് സൂപ്പറായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂന്ന് പച്ചമുളക് ചെറിയ കഷണങ്ങളാക്കിയത്, ഒരു അര ഇഞ്ചി കനത്തിലുള്ള ഇഞ്ചി അതും ചെറിയ കഷണങ്ങളാക്കി, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത്, തക്കാളി മീഡിയം സൈസ് ഒന്ന്, സേമിയ ഒരു ഒന്നര കപ്പ്, ഗോതമ്പ് പൊടി, ഗോതമ്പ് നുറുക്ക്, ചെറിയ ചെറിയ നുറുക്കായിട്ടുള്ള ഒരു തരം ഗോതമ്പ് സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം വാങ്ങി കിട്ടും. അതൊരു രണ്ട് കപ്പ്. അതൊന്ന് കഴുകി ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചതായ സവാള, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ് ഇവയൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു സ്വല്പം ഉപ്പ് ചേർത്ത് ഒന്ന് ഒരു ഒരു മിനിറ്റ് അടച്ചു വെക്കുക. ആ ഇപ്പോൾ ഉള്ളിയെല്ലാം ഏക ഏകദേശം ഒന്ന് ചൂടായി. ഇനി തക്കാളി അതിലേക്കിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കുക. ഈ ഉള്ളിയും തക്കാളിയും ഒന്നും അധികം വാടണ്ട, കുറഞ്ഞൊന്ന് ഒന്ന് ചൂടായാൽ മതി. ബാക്കിയെല്ലാം നമ്മൾ ബാക്കി സേമിയ ഗോതമ്പിലിട്ട് അതിലിട്ടതിന് ശേഷം അതിൽ നിന്ന് ഒന്ന് വെന്തോളൂ. ആ തക്കാളിയെല്ലാം ഒന്ന് ചൂടായി റെഡിയായി വന്നിട്ടുണ്ട്. അതിൽ നമ്മളിനി ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. അടുത്തതായി നമ്മൾ മാറ്റി വെച്ച സേമിയ അതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സാക്കി ഒന്ന് അടച്ചു വെക്കുക ഒരു രണ്ട് മിനിറ്റ്. ആ നമ്മുടെ സേമി ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് മിക്സായി ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ആ നമ്മുടെ ഗോതമ്പ് റവ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സാക്കി പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ വെള്ളം തീരെ ചേർക്കാത്തതാണ്. അതുകൊണ്ട് അരി അടി പിടിക്കാനും കരിയാനും സാധ്യതയുണ്ട്. നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് വഴറ്റി കൊണ്ടേയിരിക്കണം. ആ ഒരു ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ നല്ലപോലെ സ്ലോ ആക്കുക. എന്നിട്ട് ഇതേപോലെ നന്നായി ഒന്ന് മിനുക്കി ഉറപ്പിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഉപ്മാവ് റെഡിയായി. നല്ല സൂപ്പർ ഉപ്മാവായി. നല്ലൊരു വാസന എല്ലാം വരുന്നുണ്ട്. രാവിലത്തെ നാസ്തക്ക് സൂപ്പർ ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഒരു പരീക്ഷണം നടത്തി നോക്കുക. നല്ല ഒരു റിസൾട്ടായിരിക്കും. പിന്നെ കരിയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം തീരെ ഉപയോഗിക്കാത്തതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനബിൾ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. ബായ്.